അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് സ്പ്ലെൻഡറൊക്കെ പോകണില്ലേ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ക്രാഷ് ഗാർഡ് മാറ്റിയിട്ട് ആർ എക്സ് സെഡിൻ്റെ ക്രാഷ് ഗാർഡൊക്കെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ക്രാഷ് ഗാർഡ് പഴയത് ഊരിയിട്ട് വേണം പുതിയത് വെക്കാൻ. അപ്പോൾ അതിന് പുതിയത് വെക്കുമ്പോൾ ഹോൾ അടിക്കണം. അപ്പോൾ ഊരിയിട്ട് ഹോൾ അടിക്കണ വീഡിയോ ആണ് നമ്മളിത് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ പഴയ ക്രാഷ് ഗാർഡ് അയച്ചു. അതിൻ്റെ ബോട്ടും കാര്യങ്ങളും സുധീഷ് ചേട്ടൻ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇതാ ഈ ആർ എക്സ് സെഡ് വെക്കണം പൊതിഞ്ഞ. അപ്പോൾ ആർ എക്സ് സെഡിൻ്റെ ക്രാഷ് ഗാർഡ് വീഡിയോ ഒന്ന് എസ് എൻ കൂട്ടാ. ഓക്കെ, എന്തായാലും അത് രസം ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വെൽഡിങ് വർക്ക്ഷോപ്പ് എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് സാധനം വയ്ക്കാം. അപ്പോൾ നമ്മൾ ഹോളടിക്കാൻ കൊടുത്തിട്ടുണ്ട്.
വെച്ച് നോക്കിയിട്ട് അടയാളപ്പെടുത്തണം.
ആ എന്നാ അടയാളപ്പെടുത്ത്.
ഇപ്പോൾ ക്രാഷ് ഗാർഡ് ഇല്ലാത്തൊരു ലുക്കാട്ടത്. അപ്പോൾ ഫസ്റ്റ് നമുക്കത് വെച്ചിട്ട് ഇതിൻ്റെ അളവ് എടുക്കണം അല്ലേ? വെച്ചിട്ട് ഇതിൻ്റെ അളവ് കറക്റ്റായിട്ട് എടുക്കണം. ഓ, ക്രാഷ് ഗാർഡ് പറയുമ്പോൾ തന്നെ വണ്ടിക്കൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. പിടിക്കണോ?
എന്ത്
അഖിലേട്ടനാണ് അളവെടുത്തിട്ട് നമുക്ക് ഹോളടിച്ചു തരാൻ പോണത്. ആ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും. ആണ് ഉള്ളി വെച്ചിട്ട് മാർക്ക് ചെയ്യണ്ട ആദ്യം. ഇത് ഇത് ഒരെണ്ണം കൂടി ഇവിടെ നിന്ന് മേടിക്കുക.
ഏ
ഒരെണ്ണം ഇവിടെ നിന്ന് മേടിക്കുക.
ഇതെന്റെ ഉണ്ടായിരുന്നു, എന്റെ ഉണ്ടായിരുന്നു.
ഏ ആ ഇവിടെ വെച്ചാൽ സാധനം ഇരിക്കും. ഇതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ബോൾട്ട് ഇവിടെ തന്നെ കിട്ടി. അവരെടുത്താ നമുക്ക് ചേട്ടന്മാർ. ടൈറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ടൈറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? സുധീഷ് ചേട്ടാ സെറ്റ് ചെയ്തിട്ടിരുന്നിട്ട് ടൈറ്റ് ചെയ്തിരുന്നിട്ട് എന്തായാലും നമുക്ക് അവസാനം നോക്കി നോക്കാട്ടോ.
ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ആ ക്രാഷ് ഗാർഡ് വെച്ചുട്ടാ. നമ്മുടെ ബാക്കിൽ സുധീഷ് ചേട്ടൻ വരുന്നുണ്ട്. സുധീഷ് ചേട്ടനാണ് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ട് ആ ലുക്ക്. ഭയങ്കര ടൈറ്റായിട്ട് സാധനം കൊണ്ട് ഓടുമ്പോൾ സൗണ്ട് വൈബ്രേഷൻ ഒന്നും ഇല്ല. ചില വണ്ടി നിർത്തിയിട്ട് ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. ആ അണ്ടർ വെല്ല് കൂടി വരണം. ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോന്ന് തന്നെയോ എന്നാലും ഒന്നുകൂടി ഫുള്ള് ലുക്ക് ആവുള്ളൂ. ഞാൻ അവിടെ നിർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം വണ്ടിയുടെ ഫൈനൽ ലുക്ക്. ഓക്കെ, ക്രാഷ് ഗാർഡിൻ്റെ ലുക്ക് എന്ന് പറയണത് ഇതാണ്. വണ്ടി ഒന്ന് കഴുകി സെറ്റപ്പ് ആക്കിയാൽ ഒന്നുകൂടി രസം ഉണ്ടാവുള്ളൂ. ക്രാഷ് ഗാർഡിൻ്റെ ലുക്ക് സ്പ്ലെൻഡർമ പെയിൻ്റൊക്കെ ഡള്ളായിട്ടുള്ളതുകൊണ്ട് സംഗതി കുഴപ്പമില്ല. ഇത് കയറിയിരുന്നേ വണ്ടി നേരെ ആകുമ്പോൾ കറക്റ്റ് അറിയണ്ടോ വേണ്ട. ഫ്രണ്ടിൽ കിടുക്ക് ഫ്രണ്ടിൽ കിടുക്ക് കുറച്ച് കുറച്ച് കുറച്ച്. ആ കുഴപ്പമില്ല, ആ ഒരു ലുക്ക് കുഴപ്പമില്ല. ആ അത്ര തന്നെ. അപ്പം ആ കേബിളും ഹാൻഡിലും ഷെഡിൻ്റെ ക്രാഷ് ഗാർഡ് വന്നപ്പോൾ ലുക്കൊക്കെ ഉണ്ട് മൊത്തത്തിൽ. ഈ അണ്ടർബെല്ല് കൂടി വരണല്ലേ, അണ്ടർബെല്ല് കൂടി വന്നാലാണ് ഒരു ഫൈനൽ ലുക്ക് ആവുള്ളൂ. പക്ഷേ സാധനം വൈബ്രേഷൻ ഒന്നും ഇല്ലല്ലേ, ഇത് ലൂസ് ടൈറ്റ് ആയിട്ട് ഇരിക്കണ്ടല്ലേ.
ഏ
ഇനി വല്ല ഗട്ടൊക്കെ ചാടുമ്പോൾ ഊരി വീഴാണോ? അതാണ്.
ഇടയ്ക്ക് നോക്കിയാൽ മതി, ഇത് ലൂസാവും തോന്നുന്നു.
ആ സ്പാനർ എത്ര? പതിമൂന്നോ
പതിനൊന്ന്.
പതിനൊന്ന്? ഓക്കെ, പതിനൊന്ന് സ്പാനർ ടൈറ്റ് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ ഒരു വീഡിയോ. പഴയ ക്രാഷ് ഗാർഡ് വണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ വണ്ടി, എൻ്റെ സ്പ്ലെൻഡർ, അങ്ങനെയാണ് നമ്മുടെ പരിപാടി കാര്യങ്ങളൊക്കെ. നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട് വേണ്ടി നിർത്തിയാലോ? വീഡിയോ നിർത്തട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ സെറ്റ് ചെയ്യാം. Okay, bye bye bye. Okay friends.